നമസ്കാരം, കേരള ജനക്കൂട്ടം WIKKYTHUG മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരു മാസ കാലയളവായിട്ട് യൂട്യൂബിലുള്ള റിയാക്ഷൻസ് വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. ഈ ഒരു കാലയളവിൽ സംഭവിച്ചിട്ടുള്ള വിഷയങ്ങൾ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും ഈ ഒരു വീഡിയോ. എല്ലാവരുടെയും അനുഗ്രഹവും ആശീർവാദവും എനിക്കുണ്ടാവുമെന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി നമുക്ക് തുടങ്ങാം. ബാഡാ ബാബാ ആരാണ് ആദ്യം വരുന്നത് നമുക്ക് നോക്കാം. നീ ഡാൻസ് കളിക്കും മോളെ, നീ ഡാൻസ് കളിക്കും. നിനക്ക് കളിക്കാനുള്ള എല്ലാ റൈറ്റും ഇപ്പൊ ഉണ്ട്. അടുത്തതാരാ നോക്കാം. ഓ my God, ഒന്നും എനിക്ക് പറയാനില്ല നിന്നെ കുറിച്ച്. നെക്സ്റ്റ്. ഓ my God,
അങ്ങനെ ഭയങ്കര സുന്ദരിയാണോ ഞാൻ?
ഇല്ലേ?
ചിരിക്കല്ലേ നീ, പല്ല് കാണിച്ച് ചിരിക്കല്ലേ.
സുന്ദരിയായിട്ടാണോ മെസ്സേജ് ഒക്കെ വന്നേ?
എന്തോ?
എന്ത് മെസ്സേജോ മോള് കൊളുത്തി വെച്ചൊരു പടക്കം ഇപ്പൊ പൊട്ടി തീർന്നത് തീരാറായി എന്റെ മാങ്കൂട്ടത്തിൽ രാഹുൽ. പക്ഷെ ഈ ഒരു വിഷയത്തിൽ നമുക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. തെറ്റ് ചെയ്യാത്തവർ കല്ലെറിയട്ടെ, കുറ്റം ചെയ്യാത്തവർ കല്ലെറിയട്ടെ. എനിക്ക് മെസ്സേജ് ഒക്കെ വരുമ്പോൾ ഞാൻ റിപ്ലൈ കൊടുക്കും കേട്ടോ. ഞാൻ അവിവാഹിതനായിട്ടുള്ളൊരു പയ്യനാണ്. എന്നെ വികാരാതീതനായിട്ടുള്ള ആൾക്കാർ എന്നെ എന്നെ സമീപിച്ചാൽ ഞാൻ വികാരത്തിലായി പോകും. അപ്പം എനിക്കാണ് രാജിവെക്കാനാണെങ്കിൽ പ്രത്യേകിച്ച് സ്ഥാനമാനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് I am also waiting for my screenshot. എന്തായാലും ആട്ടെ, പറ അടുത്ത വീഡിയോ വരട്ടെ.
കുട്ടി, ലൊക്കേഷൻ ഒക്കെ അറിയാമോ?
ഉം? അറിയാം, എനിക്കറിയാം, ഞാൻ പറഞ്ഞുതരാം.
കറക്റ്റ് പറഞ്ഞു തരണേ. അറിയാലോ. ഇനി അങ്ങോട്ട്
റൈറ്റ്. എടാ മണ്ട, റൈറ്റ്.
ഇത് ലെഫ്റ്റ് അല്ലേ?
റൈറ്റ്.
എവിടെ റൈറ്റ് എന്ന് കാണിച്ചാണ്?
റൈറ്റ്.
ഇതല്ലേ റൈറ്റ്?
റൈറ്റ്.
റൈറ്റും അറിഞ്ഞൂടല്ലേ നോക്കാൻ?
നോക്ക്.
അത് ഇടയ്ക്കൊരു എന്നുള്ള ബീജിയമൊക്കെ ക്യൂട്ട്നെസ് ആണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണോ? മുതുക് കിളവി അവള് കാണിക്കുക, ഇളകുക അവള്.
പൊന്ന, എനിക്ക് ചെരുപ്പ് വാങ്ങിക്കാനാണ് ലുലുമാളി പോണം. അവിടെ പല സാധനം കണ്ടെന്ന് വരും. അത് വേണം ഇത് വേണമെന്ന് പറയരുത്. പ്രത്യേകം ഞാൻ പറയുകയാണ്.
അയ്യോ, അതെന്തുവാ ആ ഇട്ടതെന്തുവാ? ഓരോട്ടോടെ
ഇത് വേണമെന്ന് പറയരുത്. പ്രത്യേകം ഞാൻ പറയുകയാണ്.
എനിക്കെല്ലാം.
നമ്മൾ എന്തിനു വന്ന ചെരുപ്പ് വാങ്ങിക്കാൻ?
പാട്ട് വേണ്ട, പാട്ട് വന്നാൽ ഞാൻ മുമ്പ് പാട്ട് വേണ്ട, കോപ്പിറൈറ്റ് വരും. എങ്ങനെ പോയാലും പത്തിരുപത്തഞ്ച് വയസ്സിന് മേളിലുള്ള ഒരു പെങ്കൊച്ച മുതുക്ക് കിളവി അവള് അഭിനയിക്കുകയാണ്. പക്ഷെ അതൊക്കെ അവരുടെ കണ്ടന്റ് ആണെന്നാണ് അവർ പറയുന്നത്. അപ്പൊ ആ ഒരു കോണ്ടന്റ് ആണെന്നുള്ള ലെവലിൽ നമ്മൾ മനസ്സിലാക്കുക. നമുക്ക് ആ ഒരു മേഖല ഇഷ്ടമല്ലാന്നുണ്ടെങ്കിൽ അങ്ങോട്ട് നോക്കാതിരിക്കുക. എങ്ങനെ നോക്കാതിരിക്കും? പറയൊക്കെ തന്നെ വരുമല്ലയോ കാണാനായിട്ട്, കണ്ണിന്റെ മുന്നേ വന്നു കയറും. ഉം വേറെ നമുക്ക് മറ്റു വീഡിയോയിലേക്ക് പോകാം.
ആണെങ്കിൽ ആ സമയത്ത്, അതായത് പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ ലാബ് ടെക്നീഷ്യൻ പഠിക്കുന്ന സമയത്ത് എനിക്ക് ഡ്യൂക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ.
എന്നുവെച്ചാൽ എനിക്കൊരു ഡ്യൂക്ക് എടുക്കണം, ഓട്ടിക്കണം, ആ ഒരു മൈൻഡ്.
ഉം.
അങ്ങനെ ഞാൻ ഇങ്ങനെ ഡ്യൂക്കിന്റെ വീഡിയോസ് ആരിട്ടാലും ഞാനെടുത്ത് സ്റ്റോറി ഇടും. ഡ്യൂക്ക് ബൈക്ക് മാത്രം പറഞ്ഞ രീതിയിലുള്ള വീഡിയോ എവിടെ കണ്ടാലും ഞാൻ എടുത്തു.
ഉം.
അപ്പൊ ഇക്ക ഒരു ബൈക്കറായിരുന്നു.
ഉം.
അങ്ങനെ ഇക്കൊക്കെ ഒരു നല്ല അടിപൊളി ഡ്യൂക്ക് ഉണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ റീൽ കാണുന്ന സമയത്ത് ഇങ്ങനെ ഡ്യൂക്ക് ഇക്കാര ആ ഡ്യൂക്കിൻ്റെ അത് കണ്ട് അങ്ങനെ ഞാൻ
ഉം.
ഓ, ഇക്കാടെ മാസ്, ഇക്കാടെ ഡൂക്ക്, ഇക്കാടെ തൂക്ക്, ഏ ചുപ്പാടി കൊച്ചേ, ഇക്കാടെ കൊട്ട.
അതിനെടുത്ത് സ്റ്റോറി ഇട്ട.
ഏതോ സ്കൂളിൽ നടക്കുന്ന കസേര കളിയാണ്. ഒരു കുഞ്ഞിന് അവിടെ ഇരിക്കാൻ ഓപ്ഷൻ ഉണ്ടായിട്ടും അവൻ ഇരിക്കാതെ മാറുന്നു. അവന്റെ കൂട്ടുകാരനെ അവിടെ ഇരുത്തുന്നു. ആ ചെറുപ്രായത്തിൽ അവൻ ഇത്രയും തിരിച്ചറിവുണ്ടായിട്ടുണ്ടെങ്കിൽ അതിനപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല മോനെ, നിന്റെ മാതാപിതാക്കൾ വേറെ ലെവൽ.
രണ്ട് മൂന്ന് ദിവസമായിട്ട് നടക്കുന്ന സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ആ, തൊപ്പിയും ഷാജഹാനും തമ്മിലുള്ള ഇഷ്യൂ. എന്റെ വീഡിയോസിന്റെ താഴെ അടക്കം വന്ന് കമന്റ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇതിനകത്ത് ഞാൻ പ്രതികരിക്കുന്നത്. അറിഞ്ഞോ അറിയാതെയോ ഞാനും ഇതിലൊരു ഭാഗമായി പോയി. അപ്പൊ എനിക്കതിനകത്ത് ഹേർട്ടായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, കുറച്ച് നാൾ സൂപ്പർ വാവ, ഇപ്പൊ തൊപ്പി, ഇനി അടുത്തത് ആരാന്ന്.
അത് നീ ഒരു കാര്യം ചെയ്യ്, നറുക്കിട്ടിട്ട് നീ തന്നെ എടുക്ക എന്റെ പൊന്നു വെച്ചേ. സൂപ്പർ ബാബ.
റാംബോ എന്ന് പറഞ്ഞ ഒരുത്തൻ ഇന്നലെ എന്നെ വെല്ലുവിളിച്ചു. ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ വന്നാ ഞാൻ.
ഷാജഹാൻ കേൾക്കാനാണ് പറയുന്നത്. ഈ വീടിന്റെ വാതിലൊന്നും തുറന്നിട്ടേക്ക്, ഇതിന്റെ പുറത്ത് ഞാൻ കാണും.
ആ വെല്ലുവിളി ഏറ്റെടുക്കാന് ആണായി പറഞ്ഞ ഷാജഹാൻ തന്നെയാണ് തൊപ്പിന്റെ വീടിന്റെ മുന്നിലുള്ളത്.
നിന്റെ തന്തയ്ക്കെ വിളിച്ചോളൂ, ഞാനായിരുന്നെങ്കിൽ നിന്റെ തന്തയുടെ തന്തയ്ക്ക് വിളിച്ചാലേ.
ഇതിനകത്ത് ആരുടെ ഭാഗത്താണ് ന്യായം? തന്തയ്ക്ക് വിളിക്കുന്നത് ന്യായമല്ല. തന്തയ്ക്ക് വിളിച്ച് വീട്ടിലോട്ട് ചെന്നിച്ചപ്പോ മറ്റവൻ വന്നു. അങ്ങനെ എല്ലാരും വിളിക്കുമ്പോ വീട്ടിലോട്ട് ചെല്ലാനിരിക്കുന്ന വേറൊരുത്തൻ, അവ ഒരു മൊണ്ണ, എന്തോ ചെയ്യാനാ. എല്ലായിടത്തും പോവാ സുഹൃത്തെ, താങ്കൾ താങ്കളെ വെല്ലുവിളിച്ചു, ഞാൻ ഞാൻ വെല്ലുവിളിക്കുന്നു, താങ്കൾ ഇങ്ങോട്ടൊന്ന് വാ. കൊല്ലം ഏരിയ, അമാര അമാര സ്പോട്ട്, ഇങ്ങോട്ട് വാ.
പക്ഷെ തന്തയ്ക്ക് വിളിച്ച ശരിയായ ഒരു കാര്യമല്ല. Whatever it is, എനിക്ക് ഈ അക്രമങ്ങളോടൊന്നും താല്പര്യമില്ലാത്തത് കൊണ്ട് മറ്റൊന്നും ഇതിനെക്കുറിച്ചും പറയാനില്ല. സോ നമുക്ക് ഇതെന്താ?
ഇങ്ങനെ നോക്കല്ലടി, എന്റെ കൺട്രോള് പൂട്ടാ. ഞാൻ പരമാവധി പിടിച്ചു നിക്ക. ഓ, ഇങ്ങനെ നോക്കല്ലേ, എന്റെ കൺട്രോൾ പോയി കഴിഞ്ഞ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടാ.
ഓ ആ ആ എന്നിട്ട് മൂന്ന് മാസം കഴിഞ്ഞ് കേസ് കൊണ്ട് കൊടുക്കണം, കൊണ്ടിട്ട് അടിച്ചെന്ന് പറഞ്ഞിട്ട്. എന്റെ പൊന്നളിയ കൺട്രോള് പോലെ.
ഇതാ കാണാൻ പോവാ. ഇത് കറക്റ്റ് ഒരു ബംഗ്ലാദേശി ലോക്കൽ ഇക്കണോമി ക്ലാസ് ഫ്ലൈറ്റിനെ പോലെ. സത്യം പറഞ്ഞാൽ ഈ മലയാളികളില്ലേ, കുറെ മലയാളീസ് ഉണ്ട് അല്ലേ? നമുക്കൊരു നല്ല നല്ല മലയാളീസൊക്കെ പിടിക്കണം, സുന്ദരന്മാരൊക്കെ പിടിക്കണം. ഇങ്ങനെ ലോക്കൽ സാധനങ്ങൾ അവരെ കയറ്റി കൊടുക്കണേ. സത്യം എനിക്ക് വേഷം വന്നേ ദേഷ്യത്തെ. അത് ഞാൻ ഈ വർഷം കയറണം എല്ലാവർക്കും.
താത്ത മലയാളിയാണോ? എനിക്ക് തോന്നുന്നില്ല താത്തയുടെ മലയാളം കേട്ടിട്ട്. എല്ലാരും കൂടെ എന്തുവാ പിടിച്ച് ഞെരിടുവോ? ഇപ്പൊ പെൺവേഷം കെട്ടിയ മനുഷ്യർ. സോ നമ്മൾ ഈ ഒരു വീഡിയോസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റുള്ള വീഡിയോകളുമായി ഇനി നമ്മൾ അവൈലബിൾ ആയിരിക്കും. സോ കേരള ജനക്കൂട്ടം വീണ്ടും WIKKYTHUG powered by രമാവേണ. എന്റെ പുതിയ സ്റ്റൈലിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയടാ. എടാ പണ്ണട എന്നെ അങ്ങ് പറ.